പറയണേ ഞാൻ നിങ്ങളെ വീഡിയോക്ക് ഐ ആ ഉമ്മച്ചിന്റെ ഉണക്ക മാക്സി ബാക്കിലുണ്ട മാരുണ്ട്. എന്റെ മങ്ക അവിടെ ഒരുങ്ങുന്നുണ്ട്. ഏ അപ്പം മങ്ക എന്റെ പെണ്ണുങ്ങളടി, എന്റെ മുത്ത്, എന്റെ wife.
മങ്കേ
എനിക്ക് കുഴപ്പമുണ്ടോ അതിന് പറയണേ അങ്ങനെ? ഏ
കുത്തൻ
കുത്താണ് പണ്ട് ഗൈസ്. ഉമ്മക്കൊരു സ്വഭാവമുണ്ട്, കല്യാണമൊക്കെ ഉച്ചക്ക് ഉണ്ട് പറഞ്ഞാൽ രാവിലെ തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കും. എന്നിട്ടുണ്ട് പൊറാട്ട കൊണ്ടു വെച്ചിട്ടുണ്ട് ആ അയലോക്കത്തെ ഹോട്ടലിൽ പോയിട്ട്. എനിക്കാണെങ്കിൽ ആ സാധനം കണ്ടുകൂടെ രാവിലെ. എനിക്ക് ഞാൻ ഞാൻ ഓളോട് പറയും എനിക്ക് പൊറാട്ട വേണ്ട, ഒരു പുട്ടുണ്ടാക്കുക പറഞ്ഞു. പുട്ടുണ്ടാക്കുക പറഞ്ഞപ്പോൾ തന്നെ മൂന്നുണ്ട് പോയിട്ട് പുട്ടുകുറ്റി വഴി നമ്മുടെ വീർത്തേക്ക് നോക്ക്. കാരണം ഓൾറെഡി അങ്ങനെയാണല്ലോ, ഓലൊരു കാര്യം ഉണ്ടാക്കിയിട്ട് നമുക്ക് പറ്റിയിട്ട് രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ ദേഷ്യമല്ലോ. അങ്ങനെ ഒരു പിരാഗി പുട്ട്, അതിനെ ഞാൻ അതേ പറയുള്ളൂ, പിരാഗി പുട്ട്. ഞാൻ അപ്പോത്തിന് ഇവിടെ ലൈറ്റ് ഓഫ് ആക്കല്ലേ, നക്കിയേ നക്കിയേ ലൈറ്റ് ഓഫ് ആക്കല്ലേ, പുറത്ത് കിടക്കണല്ലേ ഞാൻ ഉള്ളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്.
പുറത്ത് കിട പുറത്ത് കിടന്നോടി.
ഓളെ വേറെ കാര്യം കിടക്കണ ഓളാന്ന് പറയും.
അതിനല്ലേ ഞാൻ പോകാനായി പത്തേക്കാല്
ഇജ്ജ് പോകണ്ട, ഇപ്പൊ മീറ്റിംഗ് പതിനൊന്നരക്കാണ്. ലൈറ്റ് ഇട്ടാ കണ്ണാണില്ല ഇവിടെ.
പതിനൊന്നരക്കല്ലേ മീറ്റിംഗ്.
ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞ എടുക്കൂലോള്. പോ. മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന പാട്ടിലെ കണ്ടുവോ നീ ആമാരനെ, കണ്ടുവോ നീ ആമാരനെ, ലൈലാ മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റിലെ കണ്ടുവോ നീ ആമാരനെ, കണ്ടുവോ നീ ആമാരനെ. അപ്പൊ ഗായ്സ് എല്ലാവർക്കും നമ്മുടെ വ്ലോഗിലേക്ക് പടച്ചോനെ, അവിടെ എത്തിയിട്ട് പറയണേ ഞാൻ നിങ്ങളെ വീഡിയോക്ക് ഐ ആ ഉമ്മച്ചിന്റെ ഉണക്ക മാക്സി ബാക്കിലുണ്ട മാരുണ്ട് ഗൈസ്.
സ്വാഗതം.
അപ്പൊ എന്താ നമുക്കിന്ന് പറയാൻ വന്നറിയാ, ഞങ്ങള് ഞങ്ങള് ഓൾറെഡി നമ്മൾ ഈ വീഡിയോ കുറച്ച് നിർത്തിയിട്ട് കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞല്ലോ. അതിന് ശേഷം നമ്മളൊരു വ്ളോഗ് ചെയ്തു. ജസ്റ്റ് ഞാൻ ഓളുമ്പാടെ വണ്ടൂരിൽ നിന്ന് ഇങ്ങനെ തിരിച്ചു വരുമ്പോ കാറിന്ന് കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മീൻസ് നമ്മളൊരു വീഡിയോ ചെയ്തു. അതിന്റെ അടിയിൽ വന്ന കുറച്ച് കമന്റ്സുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എന്താ വേറെ കമന്റ് ചെയ്ത് കണ്ടിന്യോ?
ഞാൻ കണ്ടിട്ടില്ല.
ഒന്നാമത് നമ്മൾ കുട്ടികളെ ഇപ്പൊ എടുക്കലില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് കുട്ടികൾക്ക് ഇപ്പൊ നമ്മളെ പഴയ ഇഷ്ടമൊന്നുമില്ല ഗൈസ്. ഉമ്മയൊന്നും തരൂല പണ്ടത്തെ മാതിരി. ചോദിച്ചാണ് ഉമ്മ തരണമെങ്കിൽ ചോദിച്ചാലൊന്നും ഉമ്മ തരൂല. ഇവര് എന്താ എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്. എന്താണ് ഏ എന്താണ്? ഐ അപ്പൊ ഗൈസ് നിലത്ത് നിലത്ത് പടിഞ്ഞിരിക്കും. അവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, പറ്റിന്റെ അടുത്തിരിക്കും, അത് കാലം വരുന്നോ. അപ്പൊ ഗൈസ് എൻ സംഭവം എന്താ പറയുക, നിങ്ങള് എന്റെ മനസ്സിൽ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് വ്യൂസ് വരൂല എന്നുള്ള ടെൻഷൻ വളരെ കൂടുതലാണ്. കാരണം നമ്മൾ ഒന്നാമത് ബ്രേക്ക് എടുത്തു. ബ്രേക്ക് എടുക്കാൻ പാടില്ല. ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിന് യൂട്യൂബിൻ്റെതായ ചില ചില എന്താ പറയാ എന്താ പറയുക, യൂട്യൂബിൽ ചെറിയൊരു ദേഷ്യം വരും, ഈ ചെങ്ങായി ഇത് സ്ഥിരം ഇടുന്നില്ലല്ലോ, പിന്നെ എന്തിനു ഒലക്കാണ് ഇവൻ ഇങ്ങനെ കൊടുക്കുക എന്നൊക്കെ തോന്നി. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ മോൾട്ടിനോട് പറയും, മോൾട്ടിയെ ഇതിൽ നിന്ന് മര്യാദക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാല് നമുക്ക് ഇതിന് പൈസ കിട്ടും. പൈസ കിട്ടുക പറഞ്ഞാൽ ആനക്കുട്ടി കിട്ടുന്നില്ല, ഒരു നാൽപ്പത് റുപ്യ മുപ്പത് റുപ്യ അങ്ങനെയൊക്കെ ചിലപ്പോൾ നമുക്കൊരു ഇതിമ്മ കിട്ടും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് സ്ഥിരം ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം ഇതിന് പണിയെടുക്കണം വേണോ? ഏ ആ ഇവിടെ എടുക്കാൻ പോണത് ഒരുങ്ങണതൊക്കെ ഞങ്ങൾ ഇപ്പൊ ഇതിന്റെ ബാക്കിൽ പറയട്ടെ ഗൈസ്. നമുക്ക് ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എന്റെ മങ്ക ഇവിടെ ഒരുങ്ങുന്നുണ്ട്. ഏഹ് അപ്പം മങ്ക എന്റെ പെണ്ണുങ്ങളടി, എന്റെ മുത്ത്, എന്റെ wife.
മങ്കി
എനിക്ക് കുഴപ്പമുണ്ടോ അതിന് പറയണേ അങ്ങനെ? ഏ
കുത്തൻ.
കുത്താണ്. ഏ ആ മങ്കി ഒരുങ്ങുന്നുണ്ട് ഗൈസ്, മങ്കി ഒരുങ്ങി വരുന്നുണ്ട്.
മങ്കി ഒരുങ്ങി.
മങ്കി ഇവിടെ ഇരിക്കാൻ പറ്റുമോ മോട്ടി എനിക്ക്? നമ്മളിന്ന് നിലത്തിരുന്ന വ്ളോഗാണ്.
ഇല്ല, ഞാൻ എനിക്ക് അവിടെ പണിയുണ്ട്.
എന്താ പണി? ആ ഞാൻ നിന്ന് പുട്ടേ നേരം വെളുത്തപ്പുണ്ട് ഗൈസ്. ഇപ്പൊക്കെ ഒരു സ്വഭാവമുണ്ട്, കല്യാണമൊക്കെ ഉച്ചക്ക് ഉണ്ട് പറഞ്ഞാൽ രാവിലെ തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കും. എന്നിട്ട് പൊറാട്ട കൊണ്ടു വെച്ചിട്ടുണ്ട് ആ അയലോക്കത്തെ ഹോട്ടലിൽ പോയിട്ട്. എനിക്കാണെങ്കിൽ ആ സാധനം കണ്ടുകൂടെ രാവിലെ. എനിക്ക് ഞാൻ ഈ പള്ളക്ക് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഇപ്പം അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല, പക്ഷെ ഞാൻ എന്താ വെച്ചാൽ കുറച്ച് ശ്രദ്ധിക്കും. കാരണം ഈ പൊറാട്ട നമുക്ക് നല്ലതല്ല ഗൈസ്. ഞാൻ വന്നപ്പോണ്ട് പൊറാട്ടി മീൻകറി. എനിക്ക് ഇങ്ങോട്ട് ദേഷ്യം വന്നിട്ട് ഞാൻ എന്താ കാട്ടി തരേ, എന്താ കാട്ടിയത്? ആ ഞാൻ എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാനൊരു വീഡിയോ പറഞ്ഞാൽ ഇതിങ്ങനെ തെന്നി മാറി പോകും. ഞാൻ ഓളോട് പറയും എനിക്ക് പൊറാട്ട വേണ്ട, ഒരു പുട്ടുണ്ടാക്കുക പറഞ്ഞു. പുട്ടുണ്ടാക്കുക പറഞ്ഞപ്പോൾ തന്നെ മൂന്നുണ്ട് പോയിട്ട് പുട്ടുകുറ്റി മാരി നമ്മുടെ വീർത്തേക്ക് നോക്ക്. കാരണം ഓൾറെഡി അങ്ങനെയാണല്ലോ, ഓരോരു കാര്യം ഉണ്ടാക്കിയിട്ട് നമുക്ക് പറ്റിയിട്ട് രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ ദേഷ്യമല്ലോ. അങ്ങനെ ഒരു പിരാഗി പുട്ട്, അതിനെ ഞാൻ അതേ പറയുള്ളൂ, പിരാഗി പുട്ട്. ഞാൻ അപ്പോത്തിന് ഇവിടെ എന്റെ ചെറുതോടെ ദനിയുടെ പാത്രം ഒച്ച ഉണ്ടാക്കല്ലേ, ദനിയുടെ വർത്താനം പറയണം കേട്ടോ, അല്ലെ ചവിട്ടി കിട്ടും ഞാൻ.
ആ പെനുക്കട്ടിയില് പെനുക്കട്ടിയില്
ഏ എന്തിനാ ഉണ്ടാക്കി നമ്മള്?
മീറ്റിങ്ങിന് പോവാന്.
ആ ഇന്ന് ഓളെ സ്കൂളിൽ മീറ്റിംഗ് ആണ് ഗൈസ്. ഞാൻ ഓള് മീറ്റിങ്ങിന് പോവാണ്. ഓള് എപ്പോഴും പറയും മീറ്റിങ്ങിന് ഇപ്പച്ചി വന്നാൽ മതി, ഇപ്പച്ചി വന്നാൽ മതി എന്ന്. അത് എന്താന്ന് എനിക്കറിയില്ല. എന്തിനാ അങ്ങനെ പറയണത്? ഇപ്പച്ചി വന്നാൽ മതി എന്ന് പറയണത് എന്തിനാ?
എന്താ?
ഏ പറയ്, പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല, ആരും അറിയില്ല. പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല, ആരും അറിയില്ല.
വേണ്ട, പറയാം.
ആ
എന്നും ഉമ്മച്ചില്ലേ വരിക, ഞാൻ അതോടെ ഉപ്പച്ചിരാ പറഞ്ഞു.
ആ അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഇന്ന ആർക്കെങ്കിലും കാട്ടി കൊടുക്കാനാണോ? ഏ ആ പിന്നെ എന്ത് ചോദ്യം പറയും?
അതെന്ത് ചോദ്യ?
പറഞ്ഞത് എന്റെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പച്ചിനെ കാണണം പറഞ്ഞിട്ട് ജി.
അതന്നെ.
ഏ ഗൈസ്, ഞങ്ങൾ വീഡിയോ ഇപ്പൊ ഈ കുട്ടികളൊക്കെ ആയാലും ഇപ്പൊ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഇവിടെ ക്ലാസ്സിലെ ഫ്രണ്ട്സ് എന്റെ അപ്പച്ചി എൻ്റെ എന്റെ അപ്പച്ചിൻ്റെ അപ്പച്ചി വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊക്കെ എന്ത് ചെയ്യണം, ഇന്ന സ്കൂളിൽ കൊണ്ടുപോയി ഓള് ചങ്ങാഴ്ചയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കണം. അതാണ് ഇപ്പോൾ ആവശ്യം. എന്നിട്ട് ഓള് ഉമ്മാട് പറഞ്ഞൊക്കെയാണ് നിങ്ങൾ പോരണ്ട, ഇപ്പച്ചി പോന്നാ മതി, ഇപ്പച്ചി എന്നെ എങ്ങനെ പറഞ്ഞ ജി?
അങ്ങനെയല്ല,
പറ പറ, എങ്ങനെ പറഞ്ഞേ പറയ്.
എന്നും ഉമ്മച്ചില്ലേ വരിക.
പിന്നെ ആ അതിനെന്താ ഇമ്മച്ചിന്റെ ഇപ്പച്ചും പേരുണ്ടല്ലോ.
അത്
ആയിക്കോട്ടെ. ഇന്ന് ഗൈസ് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഓളെ മീറ്റിങ്ങിന് പോണത് ഗൈസ് കേട്ടോ. ഓക്കെ, അപ്പം ആ ഉള്ളിൽ കയറും.
രണ്ടാളുള്ളിൽ കേൾക്കും.
എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിനെ പരിചയപ്പെടുത്തുമോ? ഇതാണ് എൻ്റെ ഉപ്പച്ചി, ഞങ്ങളാണ് വീഡിയോ ചെയ്യുന്നതൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുമോ? ആ ഇന്ന് ചിലപ്പോൾ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, കാരണം ശനിയാഴ്ച നമ്മൾ മീറ്റിങ്ങിന് പോകണം കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട്. ഞങ്ങളെ ഇപ്പാൻ്റെ അമ്മായിൻ്റെ അല്ല ഇപ്പാൻ്റെ അമ്മായിൻ്റെ കുട്ടീൻ്റെ പേരക്കുട്ടീൻ്റെ കല്യാണം ഉണ്ട്. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോവും. അപ്പം ഞാനും മോൾട്ടിയും നേരുമ്പാടെ പിന്നെ പോണത് പിന്നെ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് പോണത്. അപ്പം വണ്ടി ഇപ്പം ധനി ധനിക്കുട്ടി ഇവിടെ ചെറുതിനെ ഞങ്ങൾ എന്താ കാട്ടിക്കണ്, ഇമ്മാൻ്റെ അടുത്ത് കൊണ്ടാക്കിക്കണ്. അപ്പോൾ ഓലൊക്കെ പാടെ പിന്നെ പിന്നെ ഏട്ടൻ വണ്ടിയിലാണ് പോണത്, കാറിലാണ് പോണത്. അപ്പം ഓലൊക്കെ പാടെ അവിടെ നിന്ന് അമ്മായി ഓലൊക്കെ പാടെ അങ്ങനെ കാറിൽ പോകും, ഞങ്ങളിങ്ങനെ ബൈക്കിനും പോകും അല്ലേ. നമ്മൾ വെയിലുണ്ട്, മരിച്ചു അടി, നല്ല വെയിലാണ്. അപ്പം ധനി പറഞ്ഞാൽ വെച്ചാൽ അടങ്ങി നിൽക്കൂല, മോൾട്ടിക്ക് പണിയൊക്കെ അവളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പം ഞാൻ എന്താട്ടി, എങ്ങനെ അമ്മാനത്ത് കൊണ്ടുപോയി ആക്കി കൊടുത്തേക്കണ്. പിന്നെ വേറൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ പ്രായമൊക്കെ മറന്ന് ഇപ്പൊ യൂത്താകാല പരിപാടിയാണ്.
അല്ല ഇട്ടോ.
അല്ലല്ല, ഇന്നുമ്മ സാധാരണ ഇപ്പം ട്രെൻഡ് മാറിക്കണ്, ഇമ്മാരൊക്കെ ഇപ്പം എന്താ ചുരിദാർ ഇട്ട് നടക്കാൻ തുടങ്ങിക്കണ്. അപ്പം ഉമ്മ ഇന്നലെ വിളിച്ചാണ്ട് പറഞ്ഞു ഉമ്മക്ക് ചുരിദാർ വേണമെന്ന് പറഞ്ഞു. അപ്പം ഉമ്മ പൂതി പറഞ്ഞപ്പോൾ എന്താട്ടി, ഉമ്മക്ക് നല്ല അടിപൊളി ചുരിദാർ വാങ്ങി കൊടുത്തേക്കണ് ഗൈസ്. നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത വ്ളോഗിൽ എപ്പോഴെങ്കിലും ഇമ്മാനെ കിട്ടണമെങ്കിൽ നല്ല അടിപൊളി ചുരിദാറൊക്കെ ഇട്ടൊരു വീഡിയോ അല്ലേ വേറെ? ഏഹ് കാരണം ഉമ്മാക്ക് ഒരു പൂതി ഇപ്പൊ ചുരിദാറൊക്കെ ഇട്ട് നടക്കാൻ. ഉം ഇപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഇപ്പൊ കുറച്ച് മോഡേൺ ആയതുകൊണ്ട് ഇമ്മ ഇമ്മ ഇജ്ജ് എവിടേക്കാ പോണത്?
അത് ഒന്നാമത് കുഞ്ഞാമാരൊക്കെ ചുരിദാർ
ഇജ്ജ് പോയ ഈ വീഡിയോ രസം ഉണ്ടാവില്ല. ഇജ്ജ് ഇത് ഇതിന്റെ ഹൈലൈറ്റ് ഇജ്ജ് ഞാനും ഏഹ്
കുഞ്ഞാമാരൊക്കെ ഇപ്പൊ ചുരിദാർമേലല്ലേ?
ഏ കുഞ്ഞാമാര് ആ ഇമ്മാന്റെ നാത്തൂമാരൊക്കെ ഇപ്പൊ ചുരിദാർമയാണ്. അതാണ് ഇമ്മാക്ക് ഇത്ര ഒരു സന്തോഷം ചുരിദാറൊക്കെ ഇടാൻ.
ഇളച്ചിയാണ് ഇളച്ചിയാള്.
ഇളച്ചിയാണ് കേട്ടോ, സോറി നാത്തൂമാരല്ല, ഇപ്പാന്റെ അനിയന്റെ ഭാര്യമാരും എല്ലാവരും ചുരിദാറാണ്. അപ്പൊ ഉമ്മ അങ്ങനെ പൂതി പറഞ്ഞപ്പോ ഒന്നും നോക്കിയില്ല, അമ്മയുടെ ഇന്നത്തെ ചുരിദാർ എടുത്തോളൂ. കാരണം ഇങ്ങനെ ഉമ്മാക്ക് ഇന്നൊരു ചുരിദാർ എടുത്തു കൊടുത്ത്. അത് മാത്രമല്ല നമ്മള് മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു മോൾട്ടിക്ക് ഒരു മാറെടുത്തപ്പോൾ ഇമ്മാക്ക് എന്തെങ്കിലും വാങ്ങണ്ടേന്ന്, ഇനി ഉമ്മാക്ക് ചുരിദാർ ആയിക്കോട്ടെ, മഹറിന്റെ സം ചുരിദാർ. അപ്പോൾ പോരാ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇപ്പം മീറ്റിങ്ങിന് ഞങ്ങളിപ്പോൾ പോകും. മോൾട്ടി ഒരുങ്ങിയും ഒരുങ്ങുന്നുണ്ട്, കാരണം കുറച്ച് ഓവർ ഒരുക്കണം ആളുകൾക്ക്. പക്ഷെ എനിക്ക് അൽഹംദുലില്ലാ ഇവർ ഒരുങ്ങിയിട്ട് ഇവരും കുട്ടികളെ മൂട്ടിട്ടുമ്പോൾ ഞാൻ നീച്ചുള്ളൂ. എന്നിട്ട് അപ്പോത്തിന് എൻ്റെ കുളി കഴിയും, ചായ കുടി കഴിയും, എനിക്ക് ഡ്രസ്സിങ് കഴിയും. നമ്മൾ ഈ ആണുങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ വീഡിയോ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി റെക്കമെൻഡ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നു. എവിടെ കിടക്കണ ഞങ്ങൾ അൽഹംദുലില്ലാ വേറൊരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മാത്രം സന്തോഷം.
അങ്ങനെയല്ല,
ഇജ്ജ് ബാക്കിൽ നിന്നാണ്ട് ഇവിടെ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്,
അങ്ങനല്ല പറഞ്ഞേ. ഓ ആ ആ കമന്റ് ചെയ്ത ആളെ ആ കമന്റ് ചെയ്ത ആളെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തെങ്ങാണ്ട് പോയി കാണാൻ വന്നതാണ് എന്നാണ്.
ഇവിടെ ഇരിക്ക് മിൻഷ, ആ ഇവിടെ ഇരിക്ക്, അവിടെ നിലത്തിരിക്ക്, പടിഞ്ഞിരിക്ക്. ആ അങ്ങനെ അപ്പൊ എന്തായാലും നമ്മളെ ഇഷ്ടാവും ഇനി കണ്ടു കഴിഞ്ഞാൽ. കാരണം നല്ലൊരു ഭർത്താവ്,
നല്ലൊരു ഭാര്യ.
റബ്ബേ, നല്ലൊരു മാണിക്കക്കല്ല് പുഗ്ഗല്. ഞങ്ങളെ ചെറിയ മാണിക്കക്കല്ല് ഇവിടെ അല്ല ഗൈസ്. അപ്പം മാണിക്കല്ല് കണ്ടാ ഇത് കുയിന്ത് കയറി, കാരണം ആ പെണ്ണ് അടങ്ങി നിൽക്കൂല ഗൈസ്.
പണിക്കല് കണ്ട കുയിന്തല്ലേ.
എവിടേക്ക് പോണത്? ഒരു വീട് എടുക്കാൻ പറ്റി ഇരിക്കൂല ഓള്.
അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷം പിടിച്ചൊരു കാര്യമാണ് ഗൈസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്യും, നമ്മളൊരു വീഡിയോ വേറൊരാൾ പറയാണ് ആ ചെങ്ങായിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഫാമിലിൻ്റെ വ്ളോഗ് ഉണ്ട്, ആ കുട്ടീൻ്റെ വ്ളോഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് വേറൊരാൾ പറയുന്നു, ഓലത് സെർച്ച് ചെയ്ത് കാണുന്നു. അതിലൊക്കെ വളരെയധികം സന്തോഷമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഞങ്ങളിപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോയിന്. ആ ഡോക്ടറോട് ഞാൻ ഐസ് പറഞ്ഞ ഞങ്ങളെ കണ്ടപ്പോഴേ ഇവർ ആ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യണ ആ ഫാമിലിയാണ് പറഞ്ഞപ്പോൾ ഡോക്ടർക്ക് ഒരു ക്യൂരിയോസിറ്റി അത് കാണാതെ. അപ്പോൾ ഡോക്ടർ എന്താണ് ചാനലിൻ്റെ പേര് വെച്ച്, പക്ഷെ ചാനലിൻ്റെ പേര് തുടങ്ങി അന്നത്തെ റങ്ക് ഇപ്പം കിട്ടണില്ല. ഈ അള്ളൂന്റെ കുച്ചി കുടുംബം പറഞ്ഞിട്ട് വലിയൊരു പേര് പോലെ ഫീൽ ചെയ്യാ ഏറിയേ അല്ലേ? അത് മാറ്റിയാലോ നമുക്ക്?
മാറ്റണ
ഏ
ശിവ വേണ്ട,
ഗൈസ് ചുരിദാറൊക്കെ ഇട്ട് ഇങ്ങനെ എഴുതുന്നതാണ്.
ശിവ ചെരുപ്പ് വേണ്ട.
അപ്പം ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ആ നിങ്ങള് വ്ളോഗ് ചെയ്തുകൊണ്ട് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തു.
ആ ചെരുപ്പ്
അപ്പൊ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവര് നമ്മള് പേര് അള്ളൂന്റെ നടിക്കുമ്പോത്തിന് ബാക്കി കുട്ടി കുടുംബം എന്നൊക്കെ വരികയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇതിന്റെ അർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാല് യൂട്യൂബിൽ കുറെ ആൾക്കാർ നമ്മളെ ഫാമിലി സെർച്ച് ചെയ്യുന്നുണ്ട് അല്ലേ? ഇതേറിയ അത് നമുക്ക് വളരെയധികം വലിയൊരു ഹാപ്പിനെസ് ആണ് നമുക്ക് തരുന്നത് അല്ലേ മോളെ?
ഉം ഉം അല്ലേ?
ആണോ? ആണോ? നീ ചെന്തൊക്കെ പറയും. എക്സാമിന് നമ്മൾ ഒപ്പിടാൻ പോവാണ്, മാർക്കില്ലെങ്കിൽ ഇപ്പച്ചി ഒപ്പിടൂല കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, മാർക്ക് ഉണ്ടാവോ?
ഉം ഉം നോക്ക നോക്ക.
ഏ എത്ര മാർക്ക് ഉണ്ടാവും? ഏ എന്ത് നോക്കണ്? എനിക്ക് കോളേജ് അന്നെ പറ്റി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ കൊറേ അമ്മച്ചി. എന്താണ് അങ്ങനെ ആരാ പഠിപ്പിച്ചത് കൂടുതൽ?
രാത്രി മുഴുവൻ ഞങ്ങൾ പഠിച്ചോണ്ടിരിക്കുകയാണ് ആ പാട്ട് മുഴുവൻ.
ആരൊക്കെ?
ഞാൻ മാത്രം.
ഇജ്ജ് മാത്രം. ഞാൻ നീച്ചിട്ട് ഗൈസ് ചന്തി എത്താണ്ട് ഇവിടെ ഇരുന്നിട്ട്. അപ്പൊ ഗൈസ് കല്യാണത്തിന് പോണം. പിന്നെ നോക്ക നിങ്ങള് എത്തത്തിന് മാത്രം ഒരുങ്ങാന്. എടി നിങ്ങളൊക്കെ മൂന്നൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, അത് അത്രേ കിട്ടുള്ളൂ.
എത്ര നന്നായില്ലേ
എത്ര എന്നാലും.
വലിച്ചെടുപ്പ് മതി മറ്റേ, വലിച്ചെടുപ്പ് വലിച്ചെടുപ്പ് മതി.
ഏ എന്ത് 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 ഏ വള്ളിച്ചെരുപ്പോ?
ഇപ്പോൾ ആ അതേ ചെരുപ്പാണ്.
പൊന്നാര പെണ്ണേ, എനിക്കറിയില്ല.
ആ ഷൂ.
ഈ സ്മോൾട്ടിക്ക് ഇപ്പൊ നല്ല പൊലിവാണ്. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഓക്ക് ആ മഹർ ഇട്ടുകൊടുത്തൊരു വീഡിയോ ഉണ്ടല്ലോ, അൽഹംദുലില്ലാ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ നല്ല ആക്റ്റീവ് ഉണ്ട്. കാരണം ഇൻസ്റ്റാഗ്രാമിലെ ചെറിയ വീഡിയോ ചെയ്താൽ മതിയല്ലോ. ഈ യൂട്യൂബിലുണ്ട് അതേ ഷോർട്സ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലിടും. സോ അതും ആ ഇൻസ്റ്റാഗ്രാമിലിട്ട് തന്നെ ഫേസ്ബുക്കിലേക്ക് പോകും. അപ്പൊ എന്താ വെച്ചാൽ നമ്മളിപ്പം ഏകദേശം മൂന്ന് സോഷ്യൽ മീഡിയ കവർ ചെയ്യുന്നുണ്ട്. ഒന്ന് യൂട്യൂബ്, യൂട്യൂബിൽ ഇപ്പൊ കുറച്ചിങ്ങനെ കമ്മിയാണെങ്കിൽ പോലും ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, ഈ മൂന്ന് ഒന്ന് നൊടിഞ്ഞും പറയാൻ നിൽക്കൂ ജി, ഒരു നൊടിച്ചാളെ കഴിച്ച് ഇവിടെ സ്വഭാവം അതേമാതിരി കിട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നല്ല കമന്റുകൾ വന്നിക്കണതില്. കാരണം ഒരുപാട് കമന്റ്, ഇത്ര നല്ലൊരു ഭർത്താവിനെ എനിക്ക് ദുനിയാവിൽ കിട്ടൂല, നല്ല ഭർത്താവാണ്. ഈ ക്യാമറ ഓഫ് ആക്കിയല്ലോ ഈ ഭദ്രകാളിയുടെ സ്വഭാവം ശരിക്കും നമുക്ക് മനസ്സിലാകാം.
അതെ, ഭദ്രകാളണ്ടി.
വേണ്ടില്ല, ഒന്നും കുഴപ്പമില്ല ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളെ ബ്ലോഗുകൾ സ്ഥിരം ഇടണം. ഞാൻ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞ പോലെ വ്യൂസ് ഇല്ല എന്ന് പറഞ്ഞ സംഭവം അതിൽ വ്യൂസ് വരെ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ആദ്യം ബ്ലോഗ് ഇട്ടപ്പോൾ പത്ത് പതിനഞ്ച് ഇരുപത് കെ ഒക്കെ പോയൊരു ബ്ലോഗ്, പിന്നെ അത് one K two K three K. So ആരെ പറഞ്ഞ കാര്യമില്ല, ചടപ്പിച്ച് കഴിഞ്ഞാൽ ആർക്കും പറ്റൂല. ലൈറ്റ് ഓഫ് ആക്കല്ലേ, നക്കിയേ നക്കിയേ ലൈറ്റ് ഓഫ് ആക്കല്ലേ, പുറത്ത് കിടക്കണല്ലേ ഞാൻ ഉള്ളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്.
പുറത്ത് കിടന്നു, പുറത്ത് കിടന്നോടി.
ഓളെ വേറെ കാര്യം കിടക്കണ ഓളാന്നാണ്.
അതിനല്ലേ ഞാൻ പോകാനായി പത്തേക്കാല്
ഇത് പോകണ്ട, ഇപ്പൊ മീറ്റിംഗ് പതിനൊന്നരക്കാണ്. ലൈറ്റ് ഇട്ടാ കണ്ടാണില്ല ഇവിടെ.
പതിനൊന്നരക്കല്ലേ മീറ്റിംഗ്.
ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞ എടുക്കൂലോള്. പോ
പതിനൊന്നരക്കല്ല മീറ്റിംഗ്, പത്തണിക്കാണ്.
പിന്നെ എപ്പോഴാ?
ഇപ്പൊ തന്നെ പത്തേകാല്.
അവിടെ ഞാനിച്ച് മാത്രം ഉണ്ടാവും. മീറ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ പത്ത് ആണോ? അല്ല ഇട്ട് പോയിട്ട് അല്ല ഇട്ട് അതൊന്നും പോരാ.
നല്ല വെളിച്ചുണ്ടല്ലോ.
ഇത് ഗൈസ്, നിങ്ങളെ ആരെങ്കിലും കുടുംബത്തിൽ ഇനി മക്കൾ പെണ്ണ് കിട്ടണമെങ്കിൽ ആദ്യം അന്വേഷിക്കേണ്ടത് അരക്കന്തൂറിയാണോ എന്ന് അന്വേഷിക്കുക ആദ്യം. അരക്കന്തൂറി അല്ലെങ്കിൽ കെട്ടിയാൽ മതി.
ഞാനും കെട്ടിയാ മതി.
അല്ല, അരക്കന്തൂറി അല്ലെങ്കിൽ കെട്ടിക്കോളി. ഇത് എന്താ വെച്ച് കഴിഞ്ഞാല് രാത്രി കാണാൻ അടുക്കളയിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ പയറരിയാണ്, കരണ്ടിടാതെ ലൈറ്റിടാതെ ഒരു സൈസ്. ഇതെന്താ പറയുക, ഒന്നാമത് നമുക്ക് പിന്നെ പെര നോക്കേണ്ട കാര്യമില്ല. കറണ്ട് ബില്ല് തൊള്ളായിരം ആയിരം രൂപ വരുന്നുള്ളൂ ഇപ്പോഴും.
അത് ഞാൻ നോക്കണോണ്ട്.
ഏ ഇജ്ജവിടെ നോക്കിയിട്ട് ഞാൻ പേശിയിട്ടില്ല, അതുകൊണ്ടാണ്. ഇപ്പൊ എന്താ വെച്ചാൽ നല്ല തണുപ്പാണ് ഗൈസ്. അപ്പം ധനിക്കുട്ടിനെ കൊണ്ടാക്കിയ സമയത്ത് ദേറിക്കുട്ടിക്ക് നല്ല ദേഷ്യം ഉണ്ടായിനി. ഇബക്ക് ഇവള് കുറച്ചു നേരം
ഓക്ക് നിങ്ങളെ കൂടെ വണ്ടിയും ഇങ്ങോട്ട് പോരാനാണ്.
ആയിരുന്നല്ല അവിടെ നിൽക്കാനാണ് അവള് പറഞ്ഞല്ലോ.
ആണ്. അല്ല.
ആണ് ദേരിയെ ഇതിന്റെ പോരാ അല്ല, ഓക്കവിടെ നിൽക്കാനേനി.
അല്ല.
കാരണം എന്താ ഇവലെ രണ്ടാളെ എങ്ങനെ സ്നേഹിച്ചിട്ടും കാര്യമില്ല.
നിക്കാനേ
ഓൽക്ക് അനക്ക് ഇന്റെ റിട്ടേൺ പോരാനേ.
നിക്കാനല്ല.
അല്ല.
ഏതച്ചി പോയാ അതിന്റെ പണി നോക്കിയിട്ട്.
ഇതല്ല അല്ല.
ലൈറ്റ് ഓഫ് ആക്കിട്ടാ, അനക്ക് ലൈറ്റ് ഓഫ് ആക്കി. ഇതെന്തിനാ ഞാൻ നടക്കുന്ന കൂടെ ലൈറ്റ് ഓഫ് ആക്കി വരുന്നത്? ഇവിടെ ലൈറ്റ് ബാക്ക് ബാക്ക്ഗ്രൗണ്ട് വെളിച്ചം പോവാണ്.
പോവല്ലപ്പോ.
ആയിട്ടില്ല, ഇച്ച് കുറേ വർത്താനം പറയാണ്ട്. അനക്ക് എന്താ പറയാണ്ടോ?
എന്നാ പറ. ആ പറ.
പറയാണ്ടോ?
ഞങ്ങള്
ഭയങ്കര പൊലി വായിക്കണേ. കാരണം കമന്റ് വായിച്ചിട്ട് നല്ല പൂജാപ്പള്ള കിട്ടി, എന്റെ ഭാഗ്യാണ് ഭാഗ്യാണ് പറഞ്ഞിട്ടേ ഭയങ്കര ഇഷ്ടമായിക്കണേ എന്നെ കിട്ടിയത്. എങ്ങനെ കിട്ടി ഇഷ്ടമായിക്കണോ?
മതി.
ഏ സ്വിച്ച് അത്ര പോരാ. എന്താ പറയുക ഇരുട്ടി ഇപ്പം?
ഓള്
ആ തന്നെ ഇരുട്ടി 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 ഇരുട്ടി. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾക്ക് ഇനി മീറ്റിങ്ങിൽ ഒപ്പിടണം, കല്യാണത്തിന് പോകണം, വൈകുന്നേരം നിക്കാഹുണ്ട്. ഇതേമാതിരി ഇടയ്ക്ക് ഫ്രീ കിട്ടുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് കച്ചറകളായിട്ട് ഞങ്ങൾ വരും ഇൻഷാല്ല.
വൈകുന്നേരം അവിടെ നിക്കാ.
കാണുന്നവരൊക്കെ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഡെയിലി വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അടുത്ത കൊല്ലം ഇൻഷാല്ല ബിഗ് ബോസിൽ പോകാനുള്ളതാണ്. കാരണം ബിഗ് ബോസിൻ്റെ സകല എപ്പിസോഡ് ഇരുന്ന് കാണലുണ്ട്. ബാത്റൂം പോകുമ്പോഴും വരെ കക്കു ഫോൺ പിടിച്ചിട്ടാണ് ഇരിക്കല്. ഏഹ് ബിഗ് ബോസ് അടുക്കളയിൽ അരിയുമ്പോഴും ബിഗ് ബോസ്.
കഴിഞ്ഞ്
നെറ്റ് കഴിഞ്ഞാൽ അവൾക്ക് മാനസികമാണ് ഈ പരിയിൽ. കാരണം വൈഫൈ തീർന്നു കഴിഞ്ഞാൽ
കഴിഞ്ഞേ അണ്ടി കഴിഞ്ഞ നാളെയും കൂടി ലാസ്റ്റ്.
തന്നെ. അപ്പൊ എന്ത് ചെയ്യണം പന്റെ കുട്ടി? നേരെ തുറന്ന പന്റെ കുട്ടി അത് തുറക്കണ്ടേ, കണ്ണാണില്ല അത്. പ്ലീസ് തുറക്കോ. ഏഹ് ഓക്കാണെങ്കിൽ മീറ്റിംഗ് മീറ്റിങ്ങിനൊക്കെ സ്പീഡിൽ പോകാം. അവിടെ എത്തിയിട്ട് അങ്ങനെ മാർക്കല്ലെങ്കിൽ ചവിട്ടി കൂട്ടി ഉപ്പിലിട്ടാണ് അച്ചാറിട്ട് ഉമ്മ വെച്ചിട്ട് കൊല്ലും. ഓക്കെ,
അങ്ങനൊന്നുമില്ല കേട്ടാ.
അപ്പൊ ഗൈസ് ഇവിടെ തോറ്റാലും ജയിച്ചാലും ഒരു കുഴപ്പമില്ല. ഏഹ് തോറ്റാ തോറ്റാൽ തോറ്റു, ജയിച്ചാ ജയിച്ചു, അത്രേ ഉള്ളൂ.
അതിലൊന്നും കാര്യമില്ല.
അല്ലാതെ നമ്മൾ മക്കളെ അങ്ങനെ പീഡിപ്പിച്ച് പഠിപ്പിക്കണ ഒരു പിന്നെ പിന്നെ ഒരു ഉപ്പയല്ല ഞാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻ്റെ ഉപ്പ ഇമ്മ ഇന്നെ ഇടങ്ങാറാക്കിയിട്ടില്ല പഠിച്ച് പഠിച്ചു തന്നാണ്ട്. ഓലങ്ങനെ പഠിച്ചാത്തോണ്ടായിരിക്കണം പഠിച്ച റബ്ബെ എനിക്ക് ഈ പ്രായം കൊണ്ട് തന്നെ എല്ലാം അൽഹംദുലില്ലാ പഠിച്ചോന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം എനിക്ക് ഈ ഒരു പ്രായത്തിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏഹ് പിന്നെ എനിക്ക് ചെറിയൊരു പ്രശ്നം കിട്ടിയെന്ന ചെറിയൊരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. എല്ലാം ഞാൻ നേടി, ചില ചില കാര്യങ്ങളൊക്കെ എനിക്ക് നേടി. പക്ഷെ ഒരു കാര്യമാണ് എനിക്ക് മെയിൻ പ്രശ്നം.
ഞാൻ പറഞ്ഞു ഞാനേ ഞാനേ
എന്താ? ഏ മനസ്സിലാക്കി കളഞ്ഞു ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. ഇനിയും ഞങ്ങൾ ഇതുപോലെ വരും സമയം കിട്ടുമ്പോൾ. എൻ്റെ ഭാര്യയുടെ മൂഡ് പോലെയായിരിക്കും ഞങ്ങൾ വ്ളോഗ് എടുക്കൽ. ഓള് എപ്പോഴാണോ കല്യങ്കാട്ട് നീലി ആവുന്നത് അപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കില്ല.
എല്ലാം എന്റെ തലയിലില്ല നിങ്ങളെ മടി,
ഇതിന്റെ മുടി ഇട്ടിട്ട് കെട്ടിക്കാം, അത് പറയാൻ പറ്റാൻ മറന്നു ഗൈസ്.
നിങ്ങളെ മടി എന്റെ.
ഞാൻ ഇനി മുടി റബ്ബർ ഇട്ട് കെട്ടുകയാണ്. അതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയണം. എന്നാ ഇത് കെട്ടിക്കാൻ പറ്റിയേ, എന്നിട്ട് ഞാൻ ഈ വ്ളോഗ് നിർത്തുന്നുള്ളൂ. എന്താണ് ഗൈസ് ഇവിടെ ചുരിദാർ എങ്ങനെ രസമുണ്ടോ? കാരണം ഈ ചുരിദാർ കണ്ടിട്ടാണ് ഉമ്മാക്ക് കമ്പം കയറിക്കണത്.
പുതിയ പുതിയ
അപ്പൊ എന്താട്ടി ഞാൻ പറഞ്ഞ്, ഇപ്പം ഇമ്മ ചോദിച്ച് അഞ്ച് ചുരിദാർ കല്യാണത്തിന് ഏത് ചുരിദാർ ഇടണം ചോദിച്ചു ഇമ്മ. അതില് ഇമ്മ പറഞ്ഞ് ഞാൻ ഞാൻ ഇരുന്നരാ ഞാൻ ഇരുന്നരാ ഞാൻ ഇരുന്നരാ അതാണ് ചോദിക്കുള്ളൂ. ഇമ്മ ചോദിച്ച് ഇരിക്കിച്ചിരിക്ക് ഇല്ലാത്ത പച്ചു മേക്കൂല അങ്ങനെ എടുക്കുമ്പോ എനിക്ക് എത്തുവിന് ശരിക്കും കേട്ടോ.
എനിക്ക് അങ്ങനെ ആയിക്കൂല. അപ്പൊ നിന്നാ പോരെ. ആ ഞാൻ ഹീൽസ് ഇട്ടിട്ടില്ല.
ആ ഇപ്പൊ ഇപ്പൊ ഗൈസ് അടിയിൽ നിന്ന് ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ എടുക്ക്, അത് ചീർപ്പുണ്ട്, വാരിക്കെട്ട് വാരിക്കെട്ട്.
എടുത്തുക്കണേ എടുത്തുക്കണേ. വാർന്നാലും മുടി കിട്ടൂല തന്നു.
അത് കെട്ടാൻ ശ്രമിക്കും മോട്ടിയെ ഞാൻ ഗൈസ്. ഈ മുടി കെട്ടണോണ്ട് ആരും എന്നോട് എതിര് പറയരുത് ഗൈസ്. കാരണം എന്താ വെച്ചാൽ മുടി വൃത്തിയിൽ നിൽക്കാൻ വേണ്ടി കെട്ടിയിടുന്നത്. അപ്പം ഇമ്മ ചുരിദാർ, പിന്നെ ഇമ്മാക്ക് ചുരിദാർ, ഇബക്കൊരു ചുരിദാർ കല്യാണത്തിനിടാൻ. അപ്പൊ ഞാൻ പറഞ്ഞ് എന്റെ പെണ്ണുങ്ങൾ ഒരിക്കൽ അല്ല എന്റെ അമ്മാക്ക് ചുരിദാർ വേണമെന്ന് പറഞ്ഞാൽ എന്റെ അമ്മ എന്റെ പെണ്ണുങ്ങളെ ചോദിച്ചിട്ടായിരുന്നു.
എനിക്ക് എന്റെ ഞാൻ
ഞാൻ എന്താട്ടി ഇമ്മാക്ക് ഒരു പുതിയൊരു ചുരിദാറാണ് വാങ്ങിക്കൊടുത്തു, ഒന്നും നോക്കിയില്ല. അപ്പൊ ഉമ്മ ഇനി അതിട്ടേക്കാരും വരും അനുഷ വരുത്താക്കല്ലേ
എന്റെ പഴയതുള്ള നല്ല മക പുതിയ വാങ്ങി കൊടുക്കണല്ലേ.
അല്ല, ഇപ്പൊ മക പുതിയ വാങ്ങി കൊടുത്തത്. അപ്പൊ ഗൈസ് ഇനി ഉമ്മ ചുരിദാറൊക്കെ ഇട്ട് ഇങ്ങനെ മങ്കയായിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. ഞാൻ ഓൾറെഡി പറഞ്ഞിരിക്കണ നിന്റെ മുന്നിൽ വരെ ചുരിദാർ ഇട്ടിട്ട് ഇച്ച് കാണണ്ട, കാരണം എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയൂല.
ഇടോ ഷേപ്പാക്കിയോ?
ഷേപ്പൊക്കെ ആക്കിക്കണ്. കാരണം അമ്മ പറഞ്ഞിട്ടടക്കാൻ മനസ്സിലായതുകൊണ്ട് പെട്ടെന്ന് ചുരിദാർ മക്കൾ മാറുമ്പോൾ എനിക്ക് പെട്ടെന്ന് സാരിയൊക്കെയാണ്.
പർദ്ദയും സാരി
ഇനിയിപ്പോൾ ചുരിദാർ ഞാൻ ഇട്ട് കണ്ടിട്ടില്ല, ഇച്ച് കണ്ടാൽ ചിലപ്പോൾ ദേഷ്യം ചിലപ്പോൾ ഒന്നാണ് കൊടുക്കും ഞാൻ.
നേരിട്ട് കണ്ടിട്ടില്ലല്ലേ?
ആ അപ്പം അമ്മാട് ഞാൻ പറഞ്ഞിരിക്കണ നിങ്ങൾ കല്യാ കല്യാണത്തിന് എല്ലാവരും പോകുമല്ലോ. അപ്പം ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോകും, ഓരോ അതിൽ അങ്ങോട്ട് പോകും. അപ്പം ഇമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുള്ളൂ ഞാൻ പോരാറിക്കണേ ഇച്ച് ഒന്ന് ദിവസമായി.
ഈ ബൾബ് ഫ്യൂസ് ആയില്ലേ?
അപ്പം ഉമ്മാട് ഞാൻ പറഞ്ഞിരിക്കണ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടേ ഞാൻ പോരുള്ളൂ, ഇച്ച് ചുരിദാർട്ട് നിങ്ങളെ കാണാൻ പറ്റൂല, കാരണം കണ്ടേക്ക് ടെൻഷൻ കയറി ചിലപ്പോൾ ഒന്ന് കിട്ടും കയറണേ. പോ എൻ്റെ മാപ്പിളക്കളെ നടക്കണം അനക്ക് എന്തിനാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ മാപ്പിള ചുരിദാർ എന്തിനാ മറുപടി ചോദിക്കാം. അപ്പൊ ഗായ്സ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ലൈറ്റ് ഓഫ് ആക്കാൻ വണ്ടി നോക്കുകയാണെങ്കിൽ സ്വിച്ചിനെടുത്ത് പോയിക്കണ് നക്കി. ഇതിന് കയറിങ്ങൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് അത് ഓഫാക്കാൻ.
അത് പോകല്ലേ, അതുകൊണ്ടാണേ പോവല്ലേ.
അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അപ്പൊ നമ്മളെ കമന്റ് അടിക്കുന്നവരോട് എല്ലാവരോടും ഒരായിരം ഇഷ്ടം. നിങ്ങൾ നമുക്ക് വേണ്ടി ആ നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത് വളരെ വലിയ ഹൃദയങ്ങളിൽ എന്താ പറയുക മനസ്സ്, അത് ഭയങ്കര സംഭവമായിട്ട് മോട്ടി.
ആ കമന്റ് ഇടാനുള്ള മനസ്സ്.
കാരണം ഞാനെന്താ പറഞ്ഞാൽ എനിക്കൊന്ന് കമന്റ് സത്യത്തിൽ എനിക്ക് കമന്റ് റിപ്ലൈ പൊതുവേ എനിക്ക് പിന്നെ മൊബൈലും ഇങ്ങനെ കളിക്കാൻ ഇഷ്ടമില്ല. ഞാൻ യൂട്യൂബ് തുടങ്ങിയ ശേഷം കളിക്കാൻ തുടങ്ങിയത്. കാരണം വെച്ചാൽ ഞാനിങ്ങനെ ടൈപ്പ് ചെയ്യുക, കമന്റ് റിപ്ലൈ റിപ്ലൈ കൊടുക്കുക. നിങ്ങളെ കമന്റൊക്കെ എല്ലാം ഞാൻ വായിക്കും, എനിക്ക് ഇഷ്ടമാണ് കമന്റ്. മോട്ടിയെ മോൾട്ടി ഞാനും സ്ഥിരം ലൈക്ക് കൊടുക്കും, കമന്റ് വായിക്കും ചെയ്യും. റിപ്ലൈ കൊടുക്കാന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പണി. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ ഓക്കൊരു മാറ് വാങ്ങുന്ന വീഡിയോ ആയിരം കമന്റ് വന്നിരിക്കണത്. നിങ്ങൾ റിപ്ലൈ കൊടുക്കാൻ നമ്മൾ കുഴങ്ങി വന്നാൽ മതി, ലൈക്ക് ഇടും.
ലൈക്കിടും.
അപ്പൊ എന്താ വെച്ചാൽ ഇതിലെല്ലാം തള്ളൻ്റെ അതേ സ്വഭാവം കിട്ടിക്കണ് ലൈറ്റ്.
അത് ഓഫാക്ക്, മേലെ കത്തുണ്ട്.
അപ്പൊ ഗൈസ് ഞാൻ ഇനി പോവുകയാണ്, അല്ലെങ്കിൽ സ്വിച്ചൊക്കെ നെക്കി പൊട്ടിച്ചു. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം. Bye bye. മോട്ടിയെ.
See you.